മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രൈഡൽ ജ്വല്ലറി ഷോ കണ്ണൂർ ഷോറൂമിൽ ആരംഭിച്ചു. സിനിമാ താരങ്ങളായ ഐശ്വര്യ മിഥുൻ, അല എസ് നയന എന്നിവർ ബ്രൈഡൽ ജ്വല്ലറി ഷോയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വർണം, ഡയമണ്ട്, അമൂല്യ രത്നങ്ങൾ എന്നിവയിൽ തീർത്ത ആഭരണങ്ങളുടെ പ്രത്യേക പ്രദർശനവും വിൽപ്പനയുമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിവലിൽ ഒരുക്കിയിട്ടുള്ളത്.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിവലാണ് കണ്ണൂർ ഷോറൂമിൽ ആരംഭിച്ചത്. ഉദ്ഘാടനം പ്രമുഖ സിനിമാ താരങ്ങളായ ഐശ്വര്യ മിഥുൻ, അല എസ് നയന എന്നിവർ നിർവഹിച്ചു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വ്യാന ആഭരണ ശേഖരം ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുകയാണ് ബ്രൈഡൽ ജ്വല്ലറി ഷോയുടെ പ്രധാന ലക്ഷ്യം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സബ് ബ്രാൻഡുകളായ mine diamonds, Ira uncut diamonds, divine heritage jewellery collections, ethnics hand craft jewellery എന്നീ കളക്ഷൻസ് ബ്രൈഡൽ ജ്വല്ലറി ഷോയുടെ ബ്രൈഡുകൾ അണിഞ്ഞുകൊണ്ട് ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തി. വ്യാന ആഭരണത്തിന്റെ ആദ്യ വിൽപ്പനയും ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിവലിൽ നടത്തി.
Aishwarya Mithun and Sreeshma.
Bridal jewellery ഷോയോടനുബന്ധിച്ച് L D clerk പരീക്ഷയിൽ കണ്ണൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ ശ്രീവിദ്യ പി വിയെ ആദരിച്ചു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഒട്ടനവധി ആഭരണ കളക്ഷൻസ് ഉപഭോക്താക്കൾക്കായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിട്ടുണ്ടെന്നും വിവാഹ ആവശ്യങ്ങൾക്കായി ആഭരണങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ് എന്നും കണ്ണൂർ ഡെപ്യൂട്ടി ഷോറൂം ഹെഡ് അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു.
കല്യാണ സീസൺ ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് കല്യാണം ഓർണമെന്റ്സ് കൊണ്ട് വളരെ ഭംഗിയാക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇപ്പോൾ മലബാർ ഗോൾഡ് ഒരുക്കിയിട്ടുള്ളത്. ഈ അവസരത്തിൽ രാജ്യത്തിൻ്റെ അകത്തു നിന്നും പുറത്തു നിന്നുമായിട്ടുള്ള ഒരുപാട് ഓർണമെന്റ്സ് ഈ ഒരു അവസരത്തിൽ നമ്മളിവിടെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മുടെ ബ്രാ സബ് ബ്രാൻഡായ ഇറ പ്രിഷ്യ ഓർണമെന്റ്സിൻ്റെ ഒരു പുതിയ കളക്ഷൻ ഇവിടെ ലോഞ്ച് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. വൈന കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുള്ള എയ്റ്റീൻ ക്യാരറ്റ് ഓർണമെന്റ്സിലാണ് ഈ ജെം സ്റ്റോൺ ജെം വെച്ചിട്ടുള്ള ഓർണമെന്റ്സാണ് നമ്മൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഒരുപാട് ഓഫറുകളും ഈ ഒരു അവസരത്തിൽ കണ്ണൂർ ബ്രാഞ്ച് കസ്റ്റമേഴ്സിന് ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ അതുപോലെ റേറ്റ് ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന ഒരു അവസരത്തിൽ മൂന്ന് ശതമാനം കൊടുത്ത് അഡ്വാൻസ് ബുക്ക് ചെയ്ത് ഓർണമെന്റ്സ് കരസ്ഥമാക്കാനുള്ള ഒരു അവസരം, റേറ്റിൽ നിന്നും മുക്തി നേടാനുള്ള ഒരു അവസരവും കസ്റ്റമേഴ്സിന് ഇവിടെ ലഭ്യമാണ്.
ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് വരെയാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ബ്രൈഡൽ ജ്വല്ലറി ഫെസ്റ്റിവൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. News desk, Kannur vision.